കൃഷിയോട് എനിക്ക് വലിയ ഇഷ്ടമാണ്. കൃഷിയോട് ഇഷ്ടമാവെന്ന് പറഞ്ഞാൽ കാരണം എനിക്ക് വാഴ കൃഷി ഭയങ്കര ഇഷ്ടമാണ്. അതിപ്പോൾ എൻ്റെ വൈഫിൻ്റെ അച്ഛൻ അതിന് വേണ്ടിയിട്ടെല്ലാ ഹെൽപ്പുകളും ചെയ്തു തരുന്നുള്ളത്. കാരണം ഇവിടെയൊക്കെ ഓരോ പറമ്പുകളിലും നമ്മൾ വാഴയൊക്കെ നടുന്നത്. ഇപ്പോൾ വാഴ വെട്ടിയെന്ന് പറഞ്ഞാൽ നല്ല അറിയില്ല. ശരി, ഇത് ഇവിടെ കുറേ വാഴക്കൃഷി ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറേയൊക്കെ വെട്ടി. ഈ മണ്ണിൻ്റെ മണം ഭയങ്കര സുഖമുള്ളൊരു കാര്യം തന്നെയാണ്. ഇതിനകത്ത് നിൽക്കുമ്പോൾ മൊത്തം ഒരു പച്ചപ്പും കാര്യങ്ങളൊക്കെയാണ്. ഉണ്ടോ, ചീര ഉണ്ടായിരുന്നു, ചീര പറിച്ചു. പിന്നെ കായൊക്കെ ആയി തുടങ്ങിയതൊക്കെ വെട്ടി. ഇനിയിപ്പോൾ വിഷുവൊക്കെ ആകുമ്പോഴേക്കും അതിൻ്റെ പകുതിയൊക്കെ പോവും. ഇതൊക്കെ ഒരു മൊത്തം ഇതിനകത്തൊരു വാഴക്കൃഷിയും പിന്നെ അതേമാതിരി പാവയ്ക്ക, വെണ്ടയ്ക്ക ഇതൊക്കെയായിരുന്നു. അപ്പോൾ ഈ എന്ത് മണ്ണിനോട് കൂടുതൽ ഇഷ്ടം തോന്നാൻ കാരണം എൻ്റെ അച്ഛനും ഈ പരിസരങ്ങളിലൊക്കെ ഓരോ പറമ്പുകളിലൊക്കെ പണിക്ക് പോയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഞാനും ഈ പ്രകൃതിയോട് ഒരു ഭയങ്കര എനിക്കൊരു സുഖമുള്ള കാര്യമാണ്. ഇപ്പോൾ നല്ല സീസൺ ഫുഡിൻ്റെ സമയമാണ്. അതായത് ചക്ക, മാങ്ങ, വിഷുഫലൊക്കെ വന്ന സമയമാണ്. കണ്ടാ ചാമ്പയ്ക്ക കണ്ട, ഈ ചാമ്പയ്ക്കയുടെ ഒരു പ്രത്യേകത തരാലോ. വായോ, എന്തൊക്കെയാണ്? വാ.
നമ്മുടെ ഇളയ മകൻ്റെ കൂട്ടുകാരനാണ്, അപ്പോൾ കൂടെ ജോലി ചെയ്യുന്ന ആളാണ്.
ആ, hi man, how are you?
Visakhapatnam.
I am very fine.
മൂവിയിൽ കണ്ടിട്ട് നേരിട്ട് കണ്ടിട്ട്
Yes.
I had an opportunity to see one of your Andhra Telugu movies, sir, wherein you acted as a cop and having tea.
ആ, Telugu movie.
That scene I remember.
Telugu
Telugu, sir.
నాకు తెలుగు కొంచెం తెలుసారు, అర్థమైంది.
బాగా యాక్టింగ్ చేశారు
మీరు చూసారా జెమినీ పిక్చర్ చూసారా?
సార్. జెమినీ చూడలేదు sir. Just I saw that movie only because I don't watch.
Venkatesh which movie?
I do not remember movie wherein you acted as a policeman and what was a comedy role that you had?
Yeah, I know mister Venkatesh గారు లేదు, doctor Rajasekhara.
Maybe sir, that <laughs>
What about Kerala?
Kerala is very nice place, very clean.
Okay, ആണോ?
2 മണിയുടെ ഫ്ലൈറ്റിന് പോവാം.
ഉണ്ടോന്നോ?
Okay.
Okay Okay, welcome.
Thanks, sir.
അപ്പോൾ വേണ്ട ഈ ചാമ്പയ്ക്ക, ചാമ്പയ്ക്ക കൊണ്ട് വൈൻ ഉണ്ടാക്കാം. വൈൻ നല്ലതാണ്. ചില ആൾക്കാർ പറയും കൊച്ചു കുട്ടികൾക്ക് ചാമ്പയ്ക്ക കൊടുക്കണം നല്ലതെന്ന് പറയും. ചില ആൾക്കാർ പറയും ഈ ചാമ്പയ്ക്ക അധികം കഴിച്ചു കഴിഞ്ഞാൽ തൊണ്ടയിൽ കഫം കിട്ടുമെന്ന് പറയും. പക്ഷേ ഇപ്പം സീസണിൽ കഴിക്കുന്ന എല്ലാ ഫുഡും സീസൺ ഫുഡെല്ലാം കഴിക്കണം. പൂവാടി പെണ്ണെ പൂവാടി പെണ്ണെ അച്ഛനെ കാണാം പൂവാടി പെണ്ണെ, അച്ചപ്പം കൊയിലപ്പം വട്ടപ്പം ചുട്ട് അച്ഛനെ കാണാം പൂവാടി. അപ്പം നമ്മളിപ്പോൾ കറങ്ങിക്കൊണ്ടിരിക്കുന്നത് എൻ്റെ വീടിൻ്റെ പരിസരത്ത് കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ.
ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കതുകൊണ്ട് ഏതെങ്കിലും ഒരു പാട്ടോട് കൂടി അങ്ങോട്ട് പോവാം. ഏത് പാട്ട് പാടുന്നുള്ളതാണ്. ചണ്ടുമുണ്ടി ചുള്ളിമുള്ളാണടി ചുറ്റോട് ചുറ്റുള്ള ചാപ്പറമ്പ്, ചാപ്പറമ്പിലെ ജമ്മിനുണക്കണ ചീരത്ത ചീരുന കണ്ടു ഞാൻ. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാൻ ആണ്ടി. ചാഞ്ഞു കുത്തി ചരിച്ചിട്ട് കുത്തിട്ടും ചത്തില്ല ചാലക്കുടിക്കാരെ. പിച്ചളക്കി ഞാൻ ഉന്നം പിടിച്ചാലും ചെമ്പൊന്നുറപ്പിച്ചു വെട്ടോടി. പണ്ട് പണ്ടത്തെ കാലല്ല ചിരു പഴമാങ്ങ പോലും പുളിക്കണമെന്ന്. ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാൻ ആണ്ടി. ചാഞ്ഞു കുത്തി ചരിച്ചിട്ട് കുത്തിട്ടും ചത്തില്ല ചാലക്കുടിക്കാരെ. പിച്ചളക്കി ഞാൻ ഉന്നം പിടിച്ചാലും ചെമ്പൊന്നുറപ്പിച്ചു വെട്ടോടി. നാലു നാട് നഗരവും കണ്ടൊരു ചാലക്കുടിക്കാരൻ ഞാനാണ്ടി. അപ്പൊ നമുക്കിത് നിർത്തേണ്ട സമയമായി. വീണ്ടും സന്ധിക്കും വരെ വണക്കം.